മനുഷ്യന്റെ ആയുസ് ഇത്ര ചുരുക്കമാണോ? വേദപുസ്തക അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വർഷം ജീവിച്ച മെതുശലഹിനെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മനുഷ്യന്റെ ആയുസ് നൂറ്റി ഇരുപത് സംവത്സരമായി വെട്ടിക്കുറച്ചു. തുടർന്ന് സങ്കീർത്തന ഭാഗത്തേക്ക് വരുമ്പോൾ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ മനുഷ്യന്റെ ആയുസ് എഴുപത്, ഏറെയായാൽ എൺപത് സംവത്സരം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ജീവിക്കുന്ന നാം മനുഷ്യജീവിതത്തെ നോക്കുമ്പോൾ ഇന്ന് സങ്കീർത്തനം എഴുതിയാൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ ആയിരിക്കും എഴുതുക: മനുഷ്യന്റെ ആയുസ് അൻപത്, ഏറെയായാൽ അറുപത് സംവത്സരം, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ എന്ന് നാം എഴുതി ചേർക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, അറുപത് വർഷം ജീവിക്കുന്ന മനുഷ്യന്റെ ആയുസ് കേവലം ഇരുപത്തിരണ്ടായിരം ദിവസം മാത്രമാണ്. ഇനി മുപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ഇനിയുള്ള ആയുസ് കേവലം പതിനൊന്നായിരം ദിവസം മാത്രമാണ്.
ഒന്നാം വാക്യത്തിൽ.
എൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെ ആകുന്നു എന്നും നമുക്ക് ദർശിക്കാം. അവിടെ പറയുന്നു, ഞാൻ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നവനാണ് എന്ന്. ലോകത്തിലെ മനുഷ്യൻ അതെ നിഴൽ പോലെയാണ്, അല്പായുസുള്ള മനുഷ്യനാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിലെ ജീവിതയാത്ര ഒരല്പകാലമാണ് എന്ന ബോധ്യം നമുക്കുണ്ട്. അല്പായുസുള്ള മനുഷ്യ, നീ എന്തിന് തമ്മിലടിക്കുന്നു? എന്തിനു വേണ്ടി നിഗളിക്കുന്നു? അന്യായമായി എന്തിന് സമ്പാദിക്കുന്നു? മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ഈ ലോകത്തിലെല്ലാം വാരിക്കൂട്ടുവാൻ പരിശ്രമിക്കുമ്പോൾ നീ ഓർക്കണം, ഇതെല്ലാം ഇവിടെ വിട്ടേച്ചു പോകേണ്ടതാണെന്ന്. ചതിവിലൂടെ പണമുണ്ടാക്കി മണിമാളികകൾ നിർമ്മിച്ചുണ്ടാക്കുമ്പോൾ ഓർക്കൂ, ഈ ജീവിതയാത്ര ക്ഷണികമാണ്, പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്, ഒരല്പകാല ജീവിതമാണ് മനുഷ്യനുള്ളത് എന്ന്. ഒരു നാം ഒരു നാൾ നാം വിട്ടേച്ചു പോകേണ്ടതാണ്. സകലതും നാം വിട്ടേച്ചു പോകണം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പരസ്പരം സ്നേഹിക്കാം, പരസ്പരം ക്ഷമിക്കാം, പരസ്പരം കൈക്കൊള്ളാം, വിദ്വേഷം മറക്കാം, ഐക്യതയിൽ വളരാം. ഈ ലോകം ക്ഷണികമാണ്, അല്പായുസാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.